ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിലെ പ്രതിസന്ധി പരിഹരിക്കാൻ നയതന്ത്ര നീക്കം ശക്തമാക്കി അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും. യു എസ് പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഞായറാഴ്ച പശ്ചിമേഷ്യയിലേക്ക് തിരിക്കും. ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ തിരക്കിട്ട ശ്രമങ്ങളിലാണ് ഹമാസ്. അതേസമയം വെടിനിർത്തിയിട്ടും ഗസക്കാർ പട്ടിണിയിലാണ്. ആവശ്യത്തിനുള്ള ഭക്ഷണവും മരുന്നും ഇസ്രായേൽ കടത്തിവിടുന്നില്ല. റഫ അതിർത്തി ഉടൻ തുറക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. ഗസയിലെ ക്രിമിനൽ സംഘങ്ങൾക്കെതിരായ നടപടി തുടർന്നാൽ ഹമാസിനെ അമർച്ച ചെയ്യുമെന്ന് U S president Donald Trump മുന്നറിയിപ്പ് നൽകി. വിവരങ്ങൾ നൽകാനായി എം സി എ നാസർ ചേരുകയാണ്. എം സി എ, ബന്ദികളെ വിട്ടു നൽകി കഴിഞ്ഞു. ഇനി കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങളാണ് കൈമാറാനുള്ളത്. അതിൽ ചില മൃതദേഹങ്ങൾ ഹമാസ് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് ചിലരുടെ മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിൽ തുടർന്നു വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിനിടയിലുള്ള ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ അല്ലെങ്കിൽ ഒരു കാലതാമസം, അതാണോ നിലവിലെ ഒരു അനിശ്ചിതത്വങ്ങൾക്ക് കാരണമായിട്ടുള്ളത്? അതുകൊണ്ട് കൂടിയാണോ ഈ ഭക്ഷണവും മറ്റ് സാധനങ്ങളുമൊക്കെ ഗസയിലേക്ക് കടത്തിവിടാതെ ഇസ്രായേൽ തടഞ്ഞു വയ്ക്കുന്നത്?
തീർച്ചയായിട്ടും ബന്ദികളുടെ മൃതദേഹം തങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വിട്ടുകിട്ടണമെന്ന ഒരു നിലപാടിൽ തന്നെയാണ് നെതന്യാഹു ഭരണകൂടം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അവർ ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് മുകളിൽ വലിയ സമ്മർദ്ദം തുടരുന്നുണ്ട്. കാരണം ബന്ദികളുടെ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് ഹമാസിന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർ ബോധപൂർവം തന്നെ ഈ മൃതദേഹം കൈമാറുന്നത് വൈകിക്കുന്നു എന്നൊരു ആരോപണമാണ് ഇസ്രായേൽ നേതൃത്വം ഉന്നയിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഫലസ്തീനികളുടെ മൃതദേഹം മുന്നൂറ്റി അറുപതെണ്ണം കൈമാറേണ്ടത് ഇപ്പോൾ ഇതിനകം നൂറ്റി ഇരുപത് മൃതദേഹങ്ങൾ മാത്രമാണ് ഇസ്രായേൽ നേതൃത്വം കൈമാറിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ കൈമാറിയ മൃതദേഹങ്ങളിൽ നിരവധി പിന്നെ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളിൽ വലിയ തോതിലുള്ള പീഡനങ്ങൾ നടന്ന കൊലപ്പെടുത്തിയതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെയും ഔദ്യോഗികമായി തന്നെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലൊന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും വരുന്നില്ല. ഇനിയും ഇപ്പോൾ മുന്നൂറ്റി അറുപതിൽ നൂറ്റി ഇരുപത് കഴിഞ്ഞാൽ ബാക്കി മൃതദേഹങ്ങൾ പോലും അതെപ്പോൾ പിന്നെ ഇസ്രായേൽ കൈമാറും എന്നത് സംബന്ധിച്ച ഒരു ചർച്ചയിലേക്ക് വരുന്നില്ല. പക്ഷേ അതേസമയം ഈ ബന്ദികളുടെ ഇരുപത്തി എട്ട് മൃതദേഹങ്ങളിൽ ഒമ്പതെണ്ണം ഇതിനകം തന്നെ കൈമാറിയിട്ടുണ്ട്. ബാക്കിയുള്ള മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് കൈമാറാനുള്ള തിരക്കിട്ട നീക്കങ്ങളിലാണ് തങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പ്രക്രിയ ഹമാസിന്റെ മേൽനോട്ടത്തിൽ തന്നെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. മധ്യസ്ഥ രാജ്യങ്ങൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ട്രംപിനും ഇക്കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ ട്രംപ് രണ്ട് ദിവസം മുമ്പ് വ്യക്തമാക്കിയിരുന്നു, ഇത് വളരെ സങ്കീർണമാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നത്. കാരണം വലിയ ആക്രമണം, വലിയൊരു യുദ്ധം നടന്നതിന് ശേഷം ആ പ്രദേശത്തെ അരിച്ചു പെറുക്കി ആ പ്രദേശത്ത് എവിടെയാണ് ഈ മൃതദേഹങ്ങൾ ഉള്ളത് എന്നത് കണ്ടെത്താൻ കുറേ സങ്കീർണമായിട്ടുള്ള ഒരു പ്രക്രിയ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും കുറെ കൂടി പിന്നെ സമയം ഹമാസിന് കൊടുക്കണം എന്ന അർത്ഥത്തിലുള്ള പ്രതികരണമായിരുന്നു നേരത്തെ ട്രംപ് നടത്തിയത്. പക്ഷേ അതേ ട്രംപ് തന്നെ ഇപ്പോൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ സമ്മർദ്ദത്തിലൂടെയാണെങ്കിലും ഈ മൃതദേഹം എത്തിക്കാനുള്ള നീക്കങ്ങൾ താൻ തുടരുമെന്നാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫ് മേഖലയിലേക്ക് വരുന്നത്. അദ്ദേഹം ഈജിപ്ത് സന്ദർശിക്കുന്നുണ്ട്, ഇസ്രായേലും അദ്ദേഹം സന്ദർശിക്കും.
ഒരു പക്ഷേ ഗസയിലും സ്റ്റീവ് വിറ്റ്കോഫ് സന്ദർശനം നടത്തുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ദിവ്യ.
യെസ്, ഇതിൽ സ്റ്റീവ് വിറ്റ്കോഫ് പശ്ചിമേഷ്യയിലേക്ക് സന്ദർശനം നടത്താൻ ഒരുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ഒരു മുന്നറിയിപ്പ് എന്നോണം ട്രംപിന്റെ ഒരു താക്കീത് കൂടി വന്നിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ മധ്യസ്ഥ രാജ്യങ്ങളുമായുള്ള കൂടിക്കാഴ്ച, തുടർ ചർച്ചകളൊക്കെ എങ്ങനെയാണ് പുരോഗമിച്ചു വരുന്നത്?
ദിവ്യ, ഇതിലിപ്പോൾ ഇന്നലെ ട്രംപ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ് കുറെ കൂടി പിന്നെ പിന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയത്തെ. കാരണം ഇതും രണ്ട് ദിവസം മുമ്പ് ട്രംപ് പറഞ്ഞത് ഈ സായുധ സംഘങ്ങളെ അമർച്ച ചെയ്യാൻ വേണ്ടി ഹമാസ് ഇപ്പോൾ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് ശരിയായ ഒരു നടപടിയാണ് എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ച അതേ ട്രംപ് തന്നെയാണ് ഇന്നലെ രാത്രി നിലപാട് മാറ്റിയിരിക്കുന്നതും. അദ്ദേഹം ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇത്തരം കൊലകൾ ഹമാസ് നടത്തുകയാണെങ്കിൽ ഹമാസിനെ കൊലപ്പെടുത്തുന്ന കാര്യം താൻ ഏറ്റെടുക്കുമെന്ന അർത്ഥത്തിലുള്ള വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പാണ് ഹമാസിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഗസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളും മറ്റും വരുന്നതിനുള്ള പിന്നെ വലിയ തടസ്സം നിലനിൽക്കുകയാണ്. കുറഞ്ഞ ട്രക്കുകൾ മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റഫ അതിർത്തി തുറന്നെങ്കിൽ മാത്രമേ ഈ ട്രക്കുകൾക്ക് കൂടുതൽ സുഗമമായിട്ട് ഗസയിലെ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് ഈ ഭക്ഷ്യവസ്തുക്കളും മറ്റു ഉൽപ്പന്നങ്ങളും എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിനുള്ള നടപടികൾ പോലും മുന്നോട്ട് നീങ്ങുന്നില്ല. ഇക്കാര്യത്തിൽ ഹമാസും ഔദ്യോഗികമായി തന്നെ മധ്യസ്ഥ രാജ്യങ്ങളെ തങ്ങളുടെ ഉത്കണ്ഠ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് റഫ അതിർത്തി തുറക്കുകയും കൂടുതൽ ട്രക്കുകൾ പിന്നെ ഗസയിലേക്ക് കയറ്റിവിട്ടിട്ടില്ല എങ്കിൽ നിലവിലുള്ള പട്ടിണിയുടെ വ്യാപ്തി കൂടും. അത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. കാരണം ഈ വെടിനിർത്തൽ കരാറിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാര്യത്തിലൊന്നാണ് നിത്യം അറുന്നൂറ് ട്രക്കുകളെങ്കിലും ഗസയിലേക്ക് കയറ്റിവിടും. അതോടൊപ്പം തന്നെ മറ്റെല്ലാ ഉപകരണങ്ങളും ഈ പിന്നെ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ ഇതെല്ലാം അയക്കുമെന്ന് പറഞ്ഞിട്ടും ഈ ദിവസങ്ങളായിട്ട് പോലും അതുമായി ബന്ധപ്പെട്ട നടപടികളും വളരെ മന്ദഗതിയിൽ മാത്രമാണ് നീങ്ങുന്നത്. ഒരുപക്ഷെ സ്റ്റീവ് വിറ്റ്കോഫ് വരുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഗസയിലെ അധികൃതരുമായിട്ടും പിന്നെ മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേന സ്റ്റീവ് വിറ്റ്കോഫ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന